നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മലയോര ഹൈവേയിൽ കരിക്കോട്ടക്കരി എടൂർ റോഡിൽ കൊട്ടുകപ്പാറ കാലിവളവിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് ഒരാൾ മരിച്ചു. കരിക്കോട്ടക്കരി സ്വദേശി കെട്ടിലിങ്കിൽ കെ എം സുബൈറാണ് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. കരിക്കോട്ടക്കരിയിൽ നിന്നും എടൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ഓട്ടോറിക്ഷ കാലിവളവിൽ വെച്ച് തലകീഴായി മറിയുകയായിരുന്നു. മറിഞ്ഞ ഓട്ടോറിക്ഷയ്ക്കടിയിൽ പെട്ടുപോയ സുബൈറിനെ ഓടിയെത്തിയ നാട്ടുകാർ വെളിയിൽ എടുത്ത് ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ഓട്ടോറിക്ഷയ്ക്ക് കാര്യമായ കേടുപാടുകൾ ഒന്നും കാണാനില്ലെങ്കിലും ഓട്ടോറിക്ഷ സുബൈറിന്റെ മുകളിൽ മറിഞ്ഞതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അച്ചാർ യൂണിറ്റ് നടത്തി വരികയായിരുന്നു സുബൈർ. ഭാര്യ ഹസീനയും രണ്ട് കുട്ടികളുമുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.